ഹലോ നമസ്കാരം, welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനിയത്തിക്കുട്ടി വന്നു, പുറത്തോട്ടൊന്നും കറങ്ങാനൊന്നും പോയില്ല. അപ്പോൾ ഞങ്ങൾ കരുതി ഷവർമ്മ വാങ്ങാൻ പോകാമെന്ന് കരുതി. സച്ചു ഇല്ല, സച്ചു പുറത്തോട്ട് അവിടെ പോയിരിക്കുകയാണ്. അപ്പോൾ ഞാനും അനിയത്തിയും ആണ് പോകാമെന്ന് കരുതിയത്. വേദക്കുട്ടിയുണ്ട്, ഞങ്ങൾ മൂന്നുപേരും കൂടെ പോകാമെന്ന് കരുതി. ഇത് അനിയത്തി വാങ്ങി തന്ന ഡ്രസ്സാട്ടോ, അവിടെ നിന്ന് വാങ്ങിയിട്ട് തന്ന ഡ്രസ്സ്. ലിപ്സ്റ്റിക്ക് അവൾ കൊണ്ടുവന്ന ഷെയ്ഡാട്ടോ, പുതിയ ഷെയ്ഡ്. അത് അവിടുത്തെ ഏതോ കമ്പനിയുടെ ഷെയ്ഡാണേ, അതുകൊണ്ട് ഏതാ കമ്പനിയിൽ നിന്നും എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. അപ്പോൾ വേദ റെഡിയായി, അനിയത്തി റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ അൽത്താസി പോയി ഷവർമ്മ കഴിക്കാമെന്നുള്ള പ്ലാനിങ്ങിൽ നിൽക്കുകയാണ്. ആദ്യം കരുതി ഓൺലൈൻ ഓർഡർ ചെയ്യാമെന്ന് കരുതി, പിന്നെ കരുതി അവൾ വന്നിട്ട് ഇതുവരെയും പോയില്ലല്ലോ, ഒന്ന് പോയി കറങ്ങിയിട്ടൊക്കെ വരാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ കറങ്ങി അൽത്താസയിൽ പോയി ഷവർമ്മയൊക്കെ കഴിച്ചിട്ട് വരാം. അപ്പോൾ ഇതാണ് അനിയത്തി, നിന്റെ ബാക്ക് മാത്രമേ കാണുന്നുള്ളൂ. ഇതാണ് അനിയത്തി. അയ്യേ, ഒരു നല്ലൊരു റിയാക്ഷനൊക്കെ കൊടു. ഇപ്പോഴായിരിക്കും ശരിക്കും അനിയത്തി നിങ്ങൾ കാണുന്നത് കേട്ടോ. മറ്റെല്ലാ വീഡിയോസിലും ജസ്റ്റ് ഒരു പാസിങ് പോലെയൊക്കെ ആയിരിക്കും കണ്ടത്. ഇതാണ് അനിയത്തി. നീ മുഖം നേരെ കാണിട്ട് പിന്നീട് ജോലി ചെയ്യാം. വേദയ്ക്ക് ഷൂസ് ഇടുന്ന ബഹളത്തിലാണ് അവള്. അപ്പോൾ നമ്മൾ ഷവർമ്മ കഴിക്കാൻ പോവാൻ പോവാൻ റെഡിയായി ഇരിക്കുകയാണ്. മമ്മി വരുന്നില്ലേന്ന്.
ഇല്ല, ജോലിയൊക്കെ ചെയ്ത് തളർന്നാകെ നാശമായിരിക്കും.
മമ്മി മോള് വരുന്ന കാര്യം ഓർക്കാണ്ട് കുറെ പിക്കിളിന്റെ ഓർഡർ എല്ലാം പിടിച്ചിട്ട് തളർന്നിരിക്കുകയാണ്. മോൾക്ക് വിഭവസമൃദ്ധമായ ആഹാരവും ഉണ്ടാക്കി കൊടുത്തു. പിന്നെ പിക്കിളും ഒക്കെ ഇട്ട് അമ്മ ആകെ തളർന്നിരിക്കുകയാണ്. അതുകൊണ്ട് അമ്മ വരുന്നില്ല. വേറെ വേദക്കുട്ടി ലിപ്സ്റ്റിക് ഒക്കെ എവിടെ നിന്നാണ്? ഡ്രസ്സ്, ബാഗ് കാണിച്ചില്ല, ബാഗ് കണ്ടില്ല.
ബാഗ് ബാഗ് ബാഗ്
ഒക്കെ കാണിക്കേ.
ഇവിടെ പേരെഴുതാം.
എന്ത് പേരെഴുതും?
എന്റെ
കിങ്ങിണി അല്ല, കിണുങ്ങൻ.
കിണുങ്ങായി. അത് കിണുങ്ങനെന്ന് പറയാൻ കാരണം അവള് അവളെ വിളിക്കണ എന്താടി?
കിണങ്ങൻ.
ആ, നീ വാ തുറന്നില്ലെങ്കിൽ ആൾക്കാർ കരുതും നീ ഊമയാണെന്ന്.
ഓ, അവളൊരു ഡോക്ടറാണ്,
തുറന്നാ പിന്നെ അടക്കില്ല നീ.
ആ
അവളൊരു ഡോക്ടറാണ്. ഊമ ഡോക്ടർ ഉണ്ടാവൂല എന്തായാലും.
ഓ, അവള് പറഞ്ഞത് കേട്ടില്ലേ, തുറന്നാ പിന്നെ അടയ്ക്കൂലെന്ന്, അതുകൊണ്ടാണ് തുറക്കാത്തതെന്ന്.
ആ, അത് ശരിയാണ്.
നിങ്ങൾ ഇനി വരുന്ന വീഡിയോസുകളിൽ കാണാം. ഈ ആ അതെ, അങ്ങനെ ഇരിക്കുന്നതായിരിക്കും നല്ലത്.
ഞാൻ വളരെ ഡീസന്റ് ആയിട്ടിരിക്കും.
ഞങ്ങളുടെ സ്റ്റാൻഡേർഡൊക്കെ ഇപ്പൊ എല്ലാവരും ഇറങ്ങി കഴിഞ്ഞു. അപ്പൊ പോവാ ഷവർമ്മ കഴിക്കാൻ.
യെസ്.
വാ പെട്ടെന്ന്, നീ ഷൂസ് ഇട്ടാലേ നമുക്ക് പോകാൻ പറ്റൂ.
കോഴ്സ്. ഇത് എന്റെ ഷൂസാണ്.
അതായത് രമണ, ഞാൻ കുറെ നേരം കൊണ്ട് കണ്ടിട്ടുണ്ട്.
ആ, അപ്പ അപ്പൊ നിങ്ങൾ പോയി കഴിച്ചിട്ട് വരി.
ഇല്ലെങ്കിൽ ചപ്പലിട്ടിട്ട് പോവാം, ചപ്പലിട്ടോണ്ട് പോവാം. ഷൂസ് എവിടെ പോയി? പിന്നീട് വന്ന് ലേസൊക്കെ കറക്റ്റ് ചെയ്യാം.
ഇല്ല ഇല്ല, തീർന്നു തീർന്നു.
ഇത് അവള് തന്നെ വാങ്ങിയിട്ട് വന്ന ഷൂസാണ്. ഇന്നിപ്പോ വേദ അവളുടെ ഫുൾ
നിങ്ങൾ കഴിച്ച് ഞങ്ങൾക്ക് വാങ്ങിക്കൊണ്ട് വരുമല്ലേ?
അതാ അത് ഞാൻ ഓർമ്മിക്കണം, ആലോചിക്കണം.
ആലോചിക്കാം.
ഇന്നത്തെ എൻ്റെ ഡ്രൈവിംഗ് പണിയിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടു. ഇന്നത്തെ നമ്മുടെ ഡ്രൈവർ ചീമയാണ്, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു ഗൈസ്. ഇവിടെ പോയാലും ഞാനല്ലേ ഡ്രൈവർ, ഇതിൽ നിന്ന് ഒരു മുക്തയായിട്ടുണ്ട് ഞാൻ. ഞങ്ങളങ്ങനെ അൽത്താസയിലാട്ടോ ഷവർമ്മ കഴിക്കാനായിട്ട് പോകുന്നത്. അൽത്താസയിൽ പോയി ഒരു ഷവർമ്മ കഴിക്കാമെന്ന് കരുതി. അപ്പോൾ നൈറ്റ് വേറെ ഫുഡ് വാങ്ങുന്നുണ്ട്. പൊറോട്ട പൊറോട്ട വേണ്ടാന്ന് പറഞ്ഞു. ഇടിയപ്പമൊക്കെ ഇരിക്കുന്നു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇടിയപ്പം ഇരിപ്പുണ്ട്. അപ്പോൾ അമ്മ ചിക്കൻ വാങ്ങിച്ചിട്ട് വരാൻ പറഞ്ഞു. അവൾക്ക് പൊറോട്ട കഴിക്കണമെന്ന് പറഞ്ഞു. എങ്കിലും ഷവർമ്മ ഇപ്പോൾ കഴിക്കാൻ പോകുന്നുണ്ട്, പിന്നെ പൊറോട്ട വേണ്ടാന്ന് വെച്ചു കേട്ടോ. ആക്ച്വലി പൊറോട്ടയും അൽഫാമൊക്കെ വാങ്ങാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അൽഫാം വേണ്ട, എനിക്ക് ഷവർമ്മ മതി എന്ന് പറഞ്ഞു. അപ്പോഴാണ് അനിയത്തി കേട്ടോണ്ടിരുന്നിട്ട് അവൾ പറഞ്ഞു ആ എനിക്കും ഷവർമ്മ കഴിക്കാൻ തോന്നുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എങ്കിൽ ശരി വാ, നമുക്ക് പോകാൻ, അൽത്താസയിൽ പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ പോവുക കേട്ടോ. അവളുടെ കാറിലാണ് പോകുന്നത്. നമ്മുടെ കാറ് അറിയാലോ, എലി കടിച്ച് കീറിയിട്ടൊക്കെയാണ്. പിന്നെ എൻ്റെ കാർ എടുത്തില്ല, പിന്നെ അവളുടെ കാറിൽ തന്നെ പോകാമെന്ന് കരുതി അങ്ങനെ അവളുടെ കാറിൽ തന്നെ പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ altaza എത്തി. ഞങ്ങളിത്തിരി വൈകി കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. altaza എത്തിയപ്പോൾ നല്ല ഇരുട്ടി കേട്ടോ. അത് ലേറ്റ് ആവാൻ കാരണം സച്ചുവിനെ വെയിറ്റ് ചെയ്തിരുന്നതാട്ടോ. സച്ചു വന്നിട്ട് പോവാം പോവാം പോവാന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്ത് നിന്നിട്ട് സച്ചു വന്നില്ല. പിന്നെ സച്ചു പറഞ്ഞു ഞാൻ ഇനിയും ലേറ്റ് ആവും, നിങ്ങൾ പൊക്കോന്ന് പറഞ്ഞുകൊണ്ടാണ് പിന്നെ ഞങ്ങളങ്ങ് പോകാമെന്ന് കരുതിയത് കേട്ടോ. അപ്പോൾ ഏട്ടന് ഷൂട്ടുണ്ട്, അതുകൊണ്ടാണ് ഏട്ടനെ ഒന്നും കാണാത്തത്. അപ്പോൾ ഞങ്ങൾ വീണ്ടും കറക്കം തുടങ്ങി. അനിയത്തി ഉണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ കേട്ടോ, ഞങ്ങൾ കറക്കത്തോട് കറക്കമായിരിക്കും. പിന്നെ കല്യാണം കഴിഞ്ഞ ശേഷം അവളിങ്ങനെ അധികം നിന്നിട്ടുമില്ല. അതുകൊണ്ട് കല്യാണം കഴിഞ്ഞ ശേഷം അങ്ങനെ അധികം കറങ്ങാനായിട്ട് കിട്ടിയില്ല കേട്ടോ. അവളും അവനും കൂടെയാണ് കറങ്ങുന്നത്. മറ്റേത് ഞങ്ങൾ മൂന്നുപേരും കൂടെയാണ് കറക്കം കൂടുതലുണ്ടായിരുന്നത്. അപ്പോൾ ഇനി അവളും അവനുമായിരിക്കും കറക്കം കൂടുതൽ. എങ്കിലും നമ്മളുമായിട്ടൊക്കെ ഇങ്ങനെ കറങ്ങാനും വരും കേട്ടോ. അങ്ങനെ അൽത്താസയിൽ വന്നു. ഞങ്ങൾ ഒരു ഷവർമ ഓർഡർ ചെയ്തു. എനിക്കും വേദയ്ക്കും ചീമയ്ക്കുമായിട്ട് ഷവർമ ഓർഡർ ചെയ്തു. ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുമ്പോൾ ജീമ, ചിമ, ചീമ, ഷീമ എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ശരിക്കും ഷീമ എന്നെന്തോണ് അവളെ വീട്ടിൽ വിളിക്കാനായിട്ട് പേരിട്ടത്. അത് വിളിച്ച് വിളിച്ച് ചീമ ആയതാട്ടോ. ജീമ എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് കണ്ടായിരുന്നു, അതുകൊണ്ട് ഞാനൊന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഷവർമ എനിക്കും വേദയ്ക്കൊക്കെ ഭയങ്കര ഫേവറേറ്റ് ആണ്. അവൾക്കും അത് ഫേവറേറ്റ് ആണ്. പിന്നെ അവളധികം altaza വന്ന ശേഷം ഇവിടെ വന്ന് കഴിച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ട് അവൾക്ക് അങ്ങനെ അറിയില്ല, അതിൻ്റെ ടേസ്റ്റ് അത്രയ്ക്ക് അറിയില്ല. പക്ഷേ ട്രിവാൻഡ്രത്തുള്ളതിൽ ബെറ്റർ ഷവർമ ഇവിടെയാണ്. പിന്നെ എല്ലായിടത്തും ഒരേ ടേസ്റ്റൊക്കെ തന്നെയാണ്. എങ്കിലും കുറച്ചുകൂടെ നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. കാരണം അവരുടെ കിച്ചണൊക്കെ നമുക്ക് കയറി ഇൻസ്പെക്ട് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ അത്രയും ധൈര്യത്തോടെ അവർ കയറി കാണാനൊക്കെ നമുക്ക് പെർമിഷൻ തരുമെങ്കിൽ അത്രയും നീറ്റും ഹൈജീനിക്കും ആയതുകൊണ്ടാവാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്കിവിടെ നിന്ന് വിശ്വസിച്ച് കഴിക്കാൻ പറ്റുമെന്ന്. പിന്നെ ആർക്കും ഇവിടെ നിന്ന് കഴിച്ച് പണി കിട്ടിയതായിട്ട് എൻ്റെ അറിവിലില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ധൈര്യമായിട്ട് പറയുന്നത് കേട്ടോ. അല്ലാതെ എനിക്ക് വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല. ഞാനിവിടെ നിന്നൊക്കെ വന്ന് കഴിക്കുമ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നും കിട്ടാറുമില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. എന്തായാലും നല്ലൊരു ഷവർമയായിരുന്നു. എഡിറ്റ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളുടെ നാട്ടിൽ ചൂടൊക്കെ എങ്ങനെയുണ്ട്? എൻ്റെ അമ്മ ഈ വർഷം ഭയങ്കര ചൂട് കേട്ടോ, സഹിക്കാൻ വയ്യാത്ത ചൂട്. അപ്പോൾ ഷവർമ എല്ലാം കഴിച്ചു. വേദയ്ക്ക് ഒരു മൊഹിറ്റോ വേണമെന്ന് പറയും. അങ്ങനെ മൊഹിറ്റോ വാങ്ങി. ഞാനും അവളും വാങ്ങിയില്ല കേട്ടോ, ഞങ്ങൾക്ക് വയറ് ഫുള്ളായതുകൊണ്ട് വാങ്ങിയില്ല. നോക്കി ചീമയുടെ കെയറിങ് നോക്കിയാൽ അവളോട് വേദയോടുള്ള കെയറിങ് ഭയങ്കര കൂട്ടാട്ടോ രണ്ടുപേരും. കളിക്കാനായാലും കാര്യം പറയാനായാലും എല്ലാ കാര്യത്തിനും വേദയും ചീമയും കൂടെ കൂട്ട് കേട്ടോ. ഇനിയിപ്പോൾ അവളെ കിട്ടിയാൽ പിന്നെ നമ്മളൊന്നും വേണ്ടായിരിക്കും. പിന്നെ ഒരു പരിധി വരെ ഇപ്പോൾ അവൾ സച്ചുവിൻ്റെ വീട്ടിലായതുകൊണ്ട് അങ്ങനെ കാണാൻ കിട്ടില്ല കേട്ടോ. അതിൻ്റെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടെന്നേ ഉള്ളൂ. കണ്ടാൽ പിന്നെ അവർ തമ്മിലാണ് കൂട്ട്, പിന്നെ ഞാൻ ചെയ്യുന്നതൊക്കെ കുറ്റമാവും കേട്ടോ. അങ്ങനെ അൽത്താസയിൽ കയറി ഷവർമയെല്ലാം കഴിച്ചു. കഴിച്ച ശേഷം ഞങ്ങൾ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. വന്ന് കഴിക്കുന്നതും ഓൺലൈൻ വാങ്ങി അല്ലെങ്കിൽ വീട്ടിൽ കൊണ്ടുവച്ച് കഴിക്കുന്നതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. എനിക്ക് എവിടെയെങ്കിലും ചെന്നിരുന്ന് കഴിക്കാനാണ് കുറച്ചുകൂടെ ഇഷ്ടം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആദ്യം സ്വിഗ്ഗി ഓർഡർ ചെയ്യാമെന്ന് കരുതിയിട്ട് പിന്നെ കരുതി വേണ്ട, വന്ന് തന്നെ കഴിക്കാം, അത് വേറൊരു സുഖം. പിന്നെ അവൾ വന്ന ശേഷം എങ്ങും പോയില്ലല്ലോ, അതുകൊണ്ടാണ് പോവാം ഒരുമിച്ച് പോയി കഴിച്ചിട്ടൊക്കെ വരാമെന്നും പറഞ്ഞ് പോ പോയത് കേട്ടോ. അങ്ങനെ തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് അമ്മ പറഞ്ഞു ചിക്കൻ കറിയൊക്കെ വാങ്ങിയിട്ട് വരണം, ഇടിയപ്പം ഉണ്ട്, ചോറിലെല്ലാം ഇരിക്കുന്നുണ്ട്, പൊറോട്ടയൊന്നും വാങ്ങണ്ട, ചിക്കൻ കറി മാത്രം മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ചീമ ചിക്കൻ തോരൻ വാങ്ങാൻ പറഞ്ഞു കേട്ടോ. ഇടിയപ്പം ഉള്ളതുകൊണ്ട് ചിക്കൻ തോരൻ വാങ്ങാൻ പറഞ്ഞു. ഞാനിവിടെ കടയിലെത്തിയപ്പോൾ ഏകദേശം അവരുടെ കറിയൊക്കെ കഴിഞ്ഞു. ഇവിടുത്തെ ചിക്കൻ പെരട്ടൊക്കെ നല്ലതാട്ടോ. നെട്ടയത്തുള്ളൊരു കടയാണ്. ഇവിടുത്തെ ചിക്കൻ പെരട്ടൊക്കെ നല്ലതാണ്. പക്ഷേ ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും അവിടെ കഴിഞ്ഞു. കുറച്ച് ചിക്കൻ തോരനും കിട്ടി, കുറച്ച് ചിക്കൻ കറിയും കിട്ടി കേട്ടോ. അത് രണ്ടും വാങ്ങിയിട്ട് വന്നു.
എന്നിട്ട് വീട്ടിൽ വന്ന് റെസ്റ്റ് എടുക്കുക കേട്ടോ. ഷവർമ തിന്നത് ദഹിക്കാനായിട്ട് കിടക്കുകയാണ്. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ടാറ്റാ.